നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെന്റെ ചോറ്റുപാത്രം, എന്റെ ചോറ്റുപാത്രത്തിൽ ഇന്ന് ചോറ്, പപ്പടം, മാങ്ങ അച്ചാർ, കടച്ചക്ക കടച്ചക്ക കറി, പിന്നെ കോവയ്ക്ക തോരൻ, വെള്ളം, ഇതൊക്കെയാണ് ഇന്നെന്റെ ചോറ്റുപാത്രത്തിൽ. വരൂ, നമുക്ക് കഴിക്കാം. വരൂ മക്കളെ, നമുക്ക് മാമുണ്ണാം. കടച്ചക്ക കറി എനിക്ക് വളരെ ഇഷ്ടമാണ്. മക്കളൊക്കെ കഴിക്കുക. അപ്പോൾ കമൻറ്റ് ഇടുമ്പോൾ കമൻറ്റിൽ എത്ര പേരുകളാണ് എനിക്ക് ഓരോരുത്തർ ഇടണം. പൊന്നേ, ഓരോരോ പേരുകൾ എന്നെ വിളിക്കുക. നിങ്ങൾ നാഗ എന്ന് കേട്ടിട്ടുണ്ടാവും. നാഗ സൈന്ദ്രി. ഒരാൾ കമൻറ്റിൽ ചോദിക്കണം, നാഗയുടെ ജ്യേഷ്ഠനാണോ? അതെ, അതിനെന്താ? നാഗ എന്ന് പറയുന്നത് ഒരു മനുഷ്യ സ്ത്രീയല്ലേ? അവർക്ക് എന്താ അത്ര കുറ്റം പറയാനുള്ളത്? അവരോട് എങ്ങനെ ഓരോ വ്യക്തികൾ പെരുമാറണം, അത് കണ്ട അവർ പെരുമാറും, ഇത്രേ ഉള്ളൂ. പിന്നെ ആരാ? ജാൻമണി, ജാൻമണി, ജാൻമണിയെ പൊന്നു എന്നാ വിളിക്കണ എന്നെ. ജാൻമണിയെ പോലെ തോന്നുന്നു എന്നെ കാണും. എന്താ ചെയ്യാ? ആ പിന്നെ കൊച്ചുപ്രാമൻ, കൊച്ചുപ്രാമനെ പോലെയൊക്കെ തോന്നുകയെന്ന് പറഞ്ഞാൽ എനിക്ക് ഭാഗ്യമല്ല. എന്ത് നല്ല കല കലാകാരനാണ്. ആരും എങ്ങനെ കമന്റിട്ടാലും ഒക്കെ ഞാൻ നല്ല മനസ്സോടെ സ്വീകരിക്കുകയാണ്. ഇനി ഇനിയും നിങ്ങൾ ഇതുപോലെയുള്ള കമൻറ്റുകൾ ഇടുക.
അല്ല, അമ്മയ്ക്കും അച്ഛനൊന്നും വിളിക്കരുത് കേട്ടാ. എന്നെ കളിയാക്കിയിട്ട് എങ്ങനെ വേണമെങ്കിലും ഇട്ടോളൂ വീഡിയോ. വീട്ടിലിരിക്കണവരൊന്നും വിളിക്കരുത്. എൻ്റെ ചോറ്റുപാത്രം കണ്ട് ബോറടിക്കും നിങ്ങൾക്ക്. കാരണം എന്നും ഈ പച്ചക്കറിയല്ല. ഇല്ല, മത്സ്യമാംസത്തിനോടൊന്നും താല്പര്യമില്ല. അത് കാരണം അതൊന്നും വയ്ക്കാറില്ല. അതൊക്കെ വെച്ച് കഴിക്കണ ആളാണെങ്കിൽ ഓരോ ദിവസം ഓരോരോ കറികൾ വെച്ച് നിങ്ങൾ അത്ഭുതപ്പെടുത്തിയനെ. ഇനി നമുക്ക് താമ്പൂലവും കുറച്ച് സംസാരവും കഴിക്കാം. താമ്പൂലം കഴിക്കാം. അപ്പം ഇന്ന് തട്ടകത്തെ പറ വരികയാണ് മക്കളെ. തട്ടകത്തെ പറ. അപ്പോൾ തട്ടകത്തെ പറ, തട്ടകം എന്ന് പറഞ്ഞാൽ ചിലർക്ക് അറിയണില്ല, ചിലർക്ക് അറിയില്ല. കാരണം എൻ്റെ അടുത്ത് പലരും വരുമ്പോൾ വരുമ്പോൾ നമുക്കറിയാം ഓരോരുത്തർ ചോദിക്കുന്നത് തട്ടകം എന്ന് പറഞ്ഞാൽ ഏത് അമ്പലമാണെന്നൊക്കെ ചോദിക്കും. അപ്പോൾ തട്ടകം എന്ന് വെച്ചാൽ ഒരു ദേശം. നമ്മളേതെങ്കിലും ഒരു ദേശത്താവും താമസിക്കണത്. അപ്പോൾ ആ ദേശത്തിൻ്റെ ദേവതയാണ് തട്ടകത്തമ്മ എന്ന് പറയുന്നത്. നമ്മൾ താമസിക്കുന്നതിൻ്റെ ദേശത്തിനുള്ളിൽ ഒരു ദേവീക്ഷേത്രം ഉണ്ടാവും. ഒന്നോ ഒന്നിലേറെ ദേവീക്ഷേത്രം ഉണ്ടാവും. പക്ഷെ അതിലൊന്ന് നമ്മുടെ തട്ടകം. അവിടെ നിന്നുള്ള പറ പറയാണ് നമ്മുടെ വീട്ടിലേക്കൊക്കെ വരിക. പൂരപ്പറയായിട്ടും വേലപ്പറയായിട്ടൊക്കെ വരിക. അപ്പം പൂരപ്പറ പുറത്താ നിൽക്കുള്ളൂ. അത് ആനപ്പുറത്ത് ഭഗവതി ഇരിക്കിയിട്ട് പറ സ്വീകരിക്കും. എന്നാൽ പൂരം വേലൊക്കെ കഴിഞ്ഞിട്ട് പറ വരും. അത് നമ്മുടെ വീട്ടിലേക്ക് ഭഗവതി നേരിട്ട് നമ്മുടെ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ നേരിട്ട് നമ്മുടെ വീട്ടിലേക്ക് ഭഗവതി വരുമ്പോൾ നമ്മളെന്ത് ചെയ്യണം? നമ്മൾ നിറപ്പറ, നിലവിളക്ക്, ഇടങ്ങാഴി ഒക്കെ വെച്ച് ഭഗവതിയെ സ്വീകരിക്കണം.
അത് അപ്പോൾ പല ഹിന്ദു കുടുംബങ്ങളിലും അങ്ങനെ പറ വെക്കാറില്ല. അതെന്താന്ന് ചോദിച്ചാൽ എന്തെന്നാ പറയുക, ഓരോരുത്തരെ ഇഷ്ടം. അതുകൊണ്ട് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അറിയാണ്ടാണെങ്കിൽ ഇങ്ങനെ നമ്മൾ ഭഗവതി വർഷത്തിൽ ഇങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ നമ്മൾ പറ വെച്ച് സ്വീകരിക്കുക. അത് നല്ല ഐശ്വര്യമാണ് കുടുംബത്തിന് കേട്ടോ. ഭഗവതിയുടെ പ്രതിപുരുഷ സങ്കല്പത്തിൽ കോമരം വന്ന് ഉറഞ്ഞു തുള്ളി അരിയും പൂവിടുന്നതും ആ പള്ളിവാളമ രക്ഷണ സമർപ്പിക്കുന്നതും വെളിച്ചപ്പാടിൽ നിന്നും രണ്ട് വാക്കുകൾ കേൾക്കുന്നതൊക്കെ നല്ല കാര്യമാണ്. അപ്പോൾ എല്ലാവരും തട്ടകത്തെ പറ വരുമ്പോൾ അത് നമ്മൾ സ്വീകരിക്കുക, കൈകൊള്ളുക. എല്ലാം ഒരുക്കി ഭഗവതിക്ക് വേണ്ടി നമ്മൾ തയ്യാറാക്കി വയ്ക്കുക. ചിലർ പറയും ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വയ്ക്കാറ്. ഓരോ പറകൾക്കും വ്യത്യാസമുണ്ട്. അമ്പലത്തിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോയി പറ വയ്ക്കാം. എന്നാൽ ഭഗവതി എപ്പോഴും നമ്മുടെ അടുക്ക് വരില്ല. അപ്പം അങ്ങനെ ഭഗവതി നേരിട്ട് വരുമ്പോൾ നമ്മൾ നിറപറയ്ക്കും വെച്ച് സ്വീകരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അങ്ങനെ എൻ്റെ തട്ടകത്തമ്മ ശങ്കരംകുളങ്ങര ഭഗവതിയാണ്. അപ്പോൾ ആ ശങ്കരംകുളങ്ങര ഭഗവതി ഇന്ന് സന്ധ്യയോടുകൂടി ഇവിടെ എത്തും. അപ്പോൾ ഇനി പറ വെച്ച് സ്വീകരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തേ. പുതിയ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.